പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുൺ.
അത് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്. ഞാൻ ആ, ഇത് കേട്ടപ്പോൾ പെട്ടെന്നൊരു ഇത് കേട്ടപ്പോൾ വലിയ ദുഃഖം തോന്നി. ശരിക്ക് ഷാജി എൻ കരുൺ നമ്മളുടെ ഭാരതത്തിൻ്റെ ഒരു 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 രത്നമായിരുന്നു. ശരിക്കും നോക്കുകയാണെങ്കിൽ ഈ ആരെങ്കിലും ഇന്ത്യയിലെ ടോപ്പ് അഞ്ചോ ആറോ ഡയറക്ടറിനെ കുറിച്ച് സംസാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേര് അതിലുണ്ടാവും. ആ, തിരുവനന്തപുരത്തിൽ ജനിച്ചില്ലെങ്കിലും ഇവിടെ വളർന്ന് ഇവിടെ പഠിച്ച് ഇവിടെ ഗ്രാജുവേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം പൂനെ പോയിട്ട് എഫ് ടി ഐയിൽ പഠിച്ചതും. ആ, അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ആ പിറവി എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായിരിക്കുമ്പോഴാണ് പിറവി വന്നത്. ആ അത് നമ്മുടെ ഭാരത നാഷണൽ അവാർഡ് മാത്രമല്ല, കാനിൽ പോയിട്ട് സ്പെഷ്യൽ മെൻഷനും കൂടി കിട്ടിയ ഒരു സിനിമയാണ്. ഒരു മഹാൻ സിനിമാക്കാരൻ നമ്മളെ വിട്ടുപോയി. പക്ഷെ അത് മാത്രമല്ല, അദ്ദേഹം ശരിക്ക് പല വിധത്തിലും അദ്ദേഹത്തിനെ ആ, നമ്മൾ ഓർക്കുന്ന എപ്പോഴും യങ് അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ദുഃഖം എങ്ങനെ കാണിക്കും, മനുഷ്യൻ്റെ വേദന, ഹാർട്ട് ബ്രേക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക, കാണിക്കാൻ സാധിക്കുക സിനിമയിൽ, അദ്ദേഹത്തിനെ പോലെ വേറെ ആർക്കും സാധിച്ചിട്ടില്ല. ശരിക്ക് അന്ന് ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപോണത് ഒരു വിധത്തിൽ നമ്മൾക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ സ്വന്തം സിനിമ പോലെ നമ്മളെ വിട്ടുപോയിരിക്കണം. ആ ആ ദുഃഖത്തിൻ്റെ ഒരു നിമിഷമാണിത്. ആ, ആ, ഈ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ കാണുന്നൊരു സീന് പോലെ എനിക്ക് തോന്നുന്നത്. ആ ആ വിധ ആ ആ- ആ- അസാന്നിധ്യം അദ്ദേഹത്തിൻ്റെ അതെപ്പോഴും നമുക്ക് തോന്നും. ഏഹ് വലിയൊരു ഒരു നഷ്ടമാണ് ഇത്. നമ്മളുടെ കേരളത്തിനെയും തിരുവനന്തപുരത്തിനും മാത്രമല്ല, ഭാരതത്തിൻ്റെ ഒരു വലിയൊരു നഷ്ടമാണ്, സിനിമ ലോകത്തിൻ്റെ ഒരു നഷ്ടമാണ്. ആ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിനെ പ്രേമിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസസ്. വലിയ വലിയൊരു നഷ്ടമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
Subscribe to One India and never miss an update.